ബിഹാറിൽ നിന്ന് വരുന്ന ഒരു വാർത്തയാണ്. ബിഹാറിൽ ആക്രി കച്ചവടക്കാരനെ വെടിവെച്ചു കൊന്നു. മുഹമ്മദ് ഗുലാബ് എന്നയാളാണ് കൊല്ലപ്പെട്ടത്. മുസഫർപൂരിലാണ് കൊലപാതകം. ഗുലാബിന്റെ മരണത്തിൽ പ്രതിഷേധിച്ച് പ്രദേശവാസികൾ രണ്ട് വാഹനങ്ങൾക്ക് തീയിട്ടു. അരവിന്ദ് തുടരുന്നുണ്ട്. അരവിന്ദ്, എന്താണ് ഉണ്ടായത്?
ജിൽസി, ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. ബീഹാറിലെ മുസഫർപൂരിലാണ് ആക്രി കച്ചവടക്കാരനായ ഗുലാബിനെ ഇത്തരത്തിൽ വെടിവെച്ച് കൊല്ലുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അന്വേഷണം ആരംഭിച്ചതായി പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ഭൂമി തർക്കവുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങൾ കഴിഞ്ഞ ദിവസം മുമ്പ് ഗുലാബുമായി ബന്ധപ്പെട്ട് നടന്നിരുന്നു. ഇതാണ് ഇത്തരമൊരു ആക്രമ സംഭവത്തിലേക്ക് പോയതെന്നാണ് ഇപ്പോൾ പോലീസ് വിലയിരുത്തൽ. പക്ഷേ വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥയാണ് ഈ മേഖലയിൽ നടക്കുന്നത്. കാരണം ഗുലാബിന്റെ മരണത്തിൽ പ്രതിഷേധവുമായി ആ പ്രദേശവാസികൾ വന്നിരുന്നു. രണ്ട് വാഹനങ്ങൾക്ക് തീയിടുകയും അതുപോലെ തന്നെ ദേശീയപാത അടക്കം ഉപരോധിച്ചുകൊണ്ടുള്ള പ്രതിഷേധത്തിലേക്ക് പ്രദേശവാസികൾ പോയിരിക്കുകയാണ്. ഇന്നലെ കടയടച്ച് വീട്ടിലേക്ക് മടങ്ങാൻ പോകുന്ന ഒരു സമയത്താണ് ഇത്തരത്തിൽ ഗുലാബിന് നേരെ ഒരു ആക്രമണം ഉണ്ടാവുകയും ഇത്തരത്തിൽ അദ്ദേഹത്തിന്റെ മരണം സംഭവിക്കുകയും ചെയ്തു. എന്തായാലും സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചുവെന്നും ഈ കുറ്റക്കാർക്കെതിരെ ഉടൻ തന്നെ നടപടിയെടുക്കുമെന്നതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. പക്ഷേ നമുക്കറിയാം, ബീഹാറിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വലിയ രീതിയിലുള്ള ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത്തരത്തിൽ ക്രമസമാധാന നില പൂർണ്ണമായും തകർന്നു എന്നൊരു ആരോപണമാണ് പ്രതിപക്ഷം ഉയർത്തുകയും ചെയ്യുന്നത്. ജിൽസി.